കടമായിട്ട് ഒരു അയ്യായിരം രൂപ ചോദിച്ചപ്പോഴത്തേക്ക് എന്നോടൊപ്പം വരുമോ ഒരു രാത്രിയത്തേക്കെന്ന് ചോദിച്ചു.
ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരിക്കലും തട്ടി മാറ്റി പോകരുതേട്ടാ. സങ്കടം തോന്നിപ്പോയി ഇത് കാണുമ്പോൾ. ആ സ്ത്രീയും ആ മക്കളും രാവിലെ മുതൽ ഈ വൈകുന്നേരം വരെ ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ മക്കൾ നിലവിളിക്കുകയാണ് ഭക്ഷണത്തിനു വേണ്ടിയിട്ട്. അത് കേൾക്കുമ്പോൾ ഇല്ലേ ചങ്ക് പൊട്ടിപ്പോയി. നമ്മൾ സൂരജിൻ്റെ വീഡിയോ ഒരുപാട് കാണുന്നവരാണ്, കാണാത്തവർ വളരെ കുറവാണ്. ആ പാർക്കിലാ ബീച്ചിൽ ആ സൈഡ് നിന്ന് ആ സ്ത്രീയും ആ രണ്ട് മക്കളും രാവിലെ മുതൽ ഇതുവരെയായിട്ടും ഭക്ഷണം കഴിച്ചിട്ടില്ല. വിശക്കുന്നതെന്നറിഞ്ഞിട്ട് ആ മക്കളെ നിലവിളിക്കുന്നുണ്ട് എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. ആ സമയത്താണ് ദൈവദൂതനെ പോലെ നമ്മുടെ സൂരജ് ആ സ്ത്രീയുടെ മുന്നിലേക്ക് വന്ന് ഒരു മണി ചാലഞ്ച് അവരോട് പറയുന്നത്. ആ സമയത്താണ് ആ സ്ത്രീ പറയുന്നത്, ഇത് എനിക്ക് മണി ചാലഞ്ചൊന്നും വേണ്ട, എൻ്റെ മക്കൾക്ക് ഈ ഒരു സമയം കുറച്ച് ഭക്ഷണം വാങ്ങിക്കൊടുക്കുമോ എന്ന് ചോദിക്കുന്നു. ആവശ്യപ്പെടുമ്പോൾ സുരേഷ് ചോദിക്കും, നിങ്ങളിന്ന് കഴിച്ചിട്ട്? ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല, മക്കൾ വിശന്നിട്ട് നിലവിളിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നു, ഇതാ ഇതിൽ മൂവായിരം ഉണ്ട്, അയ്യായിരം ഉണ്ട്, രണ്ടായിരം ഉണ്ട്. അങ്ങനെ അയ്യായിരത്തിൻ്റെത് അവർ എടുക്കുന്നു. ബാക്കി നിങ്ങൾ കണ്ടോട്ടാ. സങ്കടം തോന്നുന്നൊരു വീഡിയോ ആണ് നിങ്ങൾ.
എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം. ഇല്ല, രണ്ടു ദിവസമായി ഞങ്ങളൊന്നും കഴിച്ചില്ലായിരുന്നു.
കഴിച്ചില്ല. ചേച്ചി, ഇതൊരു ചലഞ്ചാണ്. ചേച്ചിക്ക് ഇതിൽ ഏത് വേണം സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യണത് ആ പൈസ ചേച്ചിക്ക് കിട്ടും.
രാവിലെ മുതൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ ഞങ്ങൾ രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല. എൻ്റെ കുഞ്ഞുങ്ങൾ ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല.
ഒന്നും കഴിച്ചിട്ടില്ല. ചേച്ചി, ഇപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് തൊടുകയാണെങ്കിൽ ചേച്ചിക്ക് പൈസ കിട്ടും. രണ്ടായിരം ഉണ്ട്, മൂവായിരം ഉണ്ട്, അയ്യായിരം ഉണ്ട്. ചേച്ചിക്ക് അതുകൊണ്ട് വേണമെങ്കിൽ വാങ്ങാൻ പറ്റും. രണ്ടുപേരും ഒന്നും കഴിച്ചിട്ടില്ലേ?
രണ്ടുപേരും ഒന്നും കഴിച്ചിട്ടില്ല.
ചേച്ചി എന്തെങ്കിലും കഴിച്ചാ?
ഇല്ല. എൻ്റെ പേര് ഷജിമി.
ഷജിമ്മി. എന്താ കഴിക്കാത്ത?
അതെ, ഇപ്പം ആക്സിഡൻ്റ് ആയതിനു ശേഷം ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. വീട്ടിൻ്റെ റെന്റ് കൊടുക്കാനോ ഒന്നിനോ പറ്റാത്ത അവസ്ഥയിലാണ്. വീട്ടു ഓണർ എന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ?
ഇല്ല, ഉപേക്ഷിച്ച് പോയത്.
നിങ്ങൾ മൂന്നുപേരും ഒന്നും കഴിച്ചിട്ടില്ലേ?
ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല.
അല്ല, വീട്ടിൽ അരി അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല, സാധനങ്ങളൊന്നുമില്ല, സഹായിക്കുകയൊന്നുമില്ല കുടുംബത്തില്?
ഒന്നുമില്ല, ഇല്ല, ഞാനൊരു മുസ്ലിമാണ്. ഞാൻ വീട് വിട്ടിറങ്ങി വന്ന് പള്ളിയിൽ നിന്ന് പുറത്താക്കിയത്.
പള്ളിയിൽ നിന്ന് പുറത്താക്കിയ?
ആത്മഹത്യക്ക് എനിക്ക് ശ്രമിച്ചത് കാരണം എൻ്റെ മോൾ അങ്ങനെ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് കരഞ്ഞ് ഒരു നിവർത്തിയില്ല.
എന്തെങ്കിലും കഴിച്ചാടാ നീ? എന്ത് ആഹാരം കഴിച്ചേ?
മേരി ഇങ്ങോട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചാൽ രണ്ടുപേരും.
രാവിലെ വൈകുന്നേരം കൂടെ കൊടുക്കില്ല.
അപ്പൊ എന്തായാലും ഇതൊരു ചലഞ്ചായിട്ട് വന്നതാണ്. ഇതിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളർ തൊടുക. കളർ തൊട്ട് കഴിഞ്ഞാൽ അതിലൊരു പൈസയുണ്ട്, ആ പൈസ നിങ്ങൾക്ക് കിട്ടും. ചേച്ചി അത് തൊട്ടത് അയ്യായിരം രൂപയാണ്. ചേച്ചി അയ്യായിരം രൂപയാണ് തൊട്ട്. ഇപ്പൊ അയ്യായിരം രൂപ. അപ്പൊ ഈ അയ്യായിരം പൈസ കിട്ടി കഴിഞ്ഞാൽ ചേച്ചി എന്ത് ചെയ്യും?
കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആഹാരം വാങ്ങിച്ചു കൊടുക്കും. രാവിലെ എൻ്റെ മോള് വിശന്ന് കരയുമായിരുന്നു. എന്തെങ്കിലും അമ്മ വിശക്കുന്ന വെച്ചാൽ ചായ കേട്ടപ്പോഴത്തേക്ക് പച്ചവെള്ളം. ഞാൻ അതിനെ ശ്രമിച്ചതാ ഒത്തിരി. പക്ഷെ എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു പാവം ചെയ്തു.
നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ വിജയിച്ചിരിക്കുകയാണ്. അയ്യായിരം രൂപയാണ് ചേച്ചിക്ക് പ്രൈസ് അടിച്ചിരിക്കുന്നത്. ഇതാ അയ്യായിരം രൂപ.
ഒന്നുമില്ലാതെ കൈ ഒന്നുമില്ലാതിരുന്നതാ.
ആ
ഇപ്പൊ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭക്ഷ ഭക്ഷണത്തിനെങ്കിലുമുള്ള കാശ് എനിക്ക് കിട്ടി.
ഉം.
അത് വളരെ സന്തോഷമുണ്ട്.
ഇപ്പം നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. എന്നിട്ട് പുള്ളി വേറെ പോയി.
ആ
അപ്പോൾ ഇപ്പം നിങ്ങൾ ഒറ്റയ്ക്കായി.
അതെ, ആ തമിഴ്, ആ അതെ, ബാലരാമപുരം.
പുള്ളി തമിഴാണ് ആളല്ലേ? അങ്ങനെയാണ് ഇവിടെ തമിഴ്നാട്ടിലെത്തിയത്. നിങ്ങളെ സ്ഥലം പറഞ്ഞത് ബാലരാമപുരത്താണ് വീട്. മലയാളിയാണ് മലയാളിയാണ്.
മലയാളിയാ.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വേറെ കല്യാണം കഴിച്ച് പോയതുകൊണ്ട് പള്ളിയിൽ നിന്നും പള്ളിയിൽ നിന്നും പുറത്താക്കി.
ആ
ഇപ്പം അതുകൊണ്ട് അങ്ങനെ ബന്ധുക്കളും ഇല്ല, പള്ളിയിൽ നിന്ന് സഹായം ഇല്ല, ഒന്നുമില്ല.
ആരുമില്ല, ഒരു സഹായവും ഇല്ല.
അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുകയാണ്.
കുടുംബമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഒരു ഏഴെട്ട് വർഷം കൊണ്ട് ഏതൊരു ബന്ധവും ഇല്ല.
ഇല്ല. ഇതാണോ നീ കഴിക്കാൻ പോണേ? ഈ
ഇത് രണ്ടുപേരും രാവിലെ വാരി കഴിച്ചതാ ഇത്.
ഇതാണോ നിങ്ങൾ രാവിലെ വാരി കഴിച്ചേ?
കടമായിട്ട് ഒരു അയ്യായിരം രൂപ ചോദിച്ചപ്പോഴത്തേക്ക് എന്നോടൊപ്പം വരുമോ ഒരു രാത്രിയത്തേക്കെന്ന് ചോദിച്ചു. വളരെ ഉപകാരമുണ്ട്. കാരണം എൻ്റെ കുഞ്ഞുങ്ങളെ പട്ടിണി മാറ്റിയതിന്.
ചെറിയൊരു എമൗണ്ട്.
ഒരു അയ്യായിരം രൂപ കടം ചോദിച്ചതിന് എന്താണ് പറഞ്ഞത്? എൻ്റെ കൂടെ വരുമോ ഒരു രാത്രിന്ന്? പടച്ചവനെ, ഒരാൾക്കും ഇങ്ങനെ ഒരു അനുഭവം വരുത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇങ്ങനെയെല്ലാം ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിലും അങ്ങനെ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നല്ലവരായ മനുഷ്യന്മാരോട് ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടിട്ട് ചോദിക്കുക, എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിന് ഒരു നേരത്തെ ഭക്ഷണത്തിനില്ലെങ്കിൽ ഞാൻ തരും ഇൻഷാ അല്ലാ. അങ്ങനെ ആയിരിക്കുമെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലുണ്ടല്ലോ, പടച്ചോനിൽ ഭാരമേൽപ്പിച്ച് ഞാൻ തരും. ആർക്കും അങ്ങനെ ഉണ്ടെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആരും പട്ടിണി കിടക്കരുത്.